എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ തൊട്ട് അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഇപ്പോൾ വളരെ ഗൗരവമേറിയ ചില കാര്യങ്ങൾ നടക്കുകയാണ്. അവിടുത്തെ പ്രധാനമന്ത്രി ആയിരുന്ന, അതായത് അവർക്ക് രാജിവെക്കേണ്ടി വന്നു, അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേനെ, അവരുടെ തല പോവാതെ അവരെ രക്ഷിച്ചത് നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയാണ് എന്ന് പറയപ്പെടുന്നു. കാരണം ഇത്തരം കാര്യങ്ങളൊന്നും ഔദ്യോഗികമായിട്ടാരും സ്ഥിരീകരിക്കത്തില്ല. പക്ഷേ അവരിപ്പോൾ നമ്മുടെ രാജ്യത്തെ സംസ്ഥാനമായ വെസ്റ്റ് ബംഗാളിൽ, അതായത് പശ്ചിമ ബംഗാളിൽ ഗാസിയാബാദ് എന്ന സ്ഥലത്ത് അവരെ നമ്മുടെ ഇന്ത്യൻ വ്യോമസേന സ്വീകരിച്ചു എന്നും, എന്നാൽ അവർ ഇന്ത്യയിലല്ല അഭയം തേടാൻ പോകുന്നത്, ഇവിടെ നിന്ന് അങ്ങ് യു കെയിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അറിയില്ല, ഇനി എന്തായാലും അതീവ ഗൗരവമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ തൊട്ട് അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ നടക്കുകയാണ്. പലർക്കും ഒരുപക്ഷെ അവിടെ എന്താണ് ഇതുവരെ നടന്നത് എന്നറിയില്ല, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നറിയാം. എന്നാൽ മനസ്സിലാക്കുക, ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭമാണ് ഇന്നിപ്പോൾ ഈ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നത്. അത് ഈ ഈ അടുത്ത കാലത്തൊന്നും തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭമല്ല, രണ്ടായിരത്തി പതിനെട്ട് മുതൽ തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭമാണ്. യഥാർത്ഥത്തിൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ന്യായമുണ്ട് എന്ന് ആ അവരുടെ പ്രശ്നം എന്തായിരുന്നു എന്ന് കേൾക്കുന്ന ആർക്കും മനസ്സിലാവും. അതായത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കുന്ന എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാണ്. ഓഗസ്റ്റ് പതിനാലാണ് പാകിസ്ഥാൻ്റെത്. പക്ഷേ ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇപ്പോൾ അന്ന് ഇന്ത്യ ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇന്ത്യയുടെ ഭാഗം തന്നെയാണ് പാകിസ്ഥാനും ബംഗ്ലാദേശും. പിന്നീട് പാകിസ്ഥാൻ വേറെ പോകുന്നു, ഇന്ത്യ ഇന്ത്യയായിട്ട് നിൽക്കുന്നു. അപ്പോൾ പാകിസ്ഥാനിൽ പോയപ്പോൾ പാകിസ്ഥാനിലുള്ള ഭാഗമാണ് ഈ ബംഗ്ലാദേശ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ അവർ ബംഗ്ലാദേശ്, അതായത് ബംഗ്ലാദേശ് ഒരു പുതിയ രാജ്യം കൂടെ വരുന്നു, അതിനുള്ള വിമോചന യുദ്ധം നടക്കുന്നു. ആ യുദ്ധത്തിന് ഇന്ദിരാഗാന്ധി ഒരുപാട് സഹായിക്കുകയൊക്കെ ചെയ്തു, അതൊക്കെ നമുക്കറിയാം. അവർ പക്ഷേ പ്രാധാന്യമായിട്ട് കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനാല്, അതായത് അന്നത്തെ പാകിസ്ഥാൻ്റെ സ്വാതന്ത്ര്യദിനം. അതൊന്നുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടിയ വർഷം. അതായത് പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ വർഷമായിട്ടാണ് അവർ അതിനെ കൂട്ടുന്നത്. അന്ന് ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് പോരാടിയവരെല്ലാം, അതിൽ പട്ടാളക്കാർ കാണും, അതേപോലെ തന്നെ സാധാരണ ജനങ്ങൾ കാണും, അവരെയൊക്കെ അവർ സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടാണ് കൂട്ടുന്നത്. അപ്പോൾ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്നത്തെ ആ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്ക് ബംഗ്ലാദേശ് സർക്കാരിലെ ഉന്നത ജോലിയിലെല്ലാം, ഉന്നത ഉദ്യോഗസ്ഥരെല്ലാം സംവരണം ഏർപ്പെടുത്തിയതാണ് ഈ പ്രശ്നത്തിലെല്ലാം തുടക്കം. സംവരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ സംവരണമൊന്നുമല്ല. അതാണ് അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അൻപത്തിയാറ് ശതമാനമാണ് ഇതേപോലെ സംവരണത്തിനായിട്ട് മാറ്റിവെച്ചത്. അത് കേവലം നാൽപ്പത്തിനാല് ശതമാനം മാത്രമാണ് മെറിറ്റ് സീറ്റ്, ബാക്കി അൻപത്തിയാറ് ശതമാനം സംവരണമാണ്. ഈ സംവരണത്തിൽ ഈ പറഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്ക് മാത്രം മുപ്പത് ശതമാനം, പിന്നെ സ്ത്രീകൾക്ക് പത്ത് ശതമാനം, പിന്നെ ജനസംഖ്യ അടിസ്ഥാനത്തിൽ ജില്ലകൾക്ക് പത്ത് ശതമാനം, പിന്നെ വംശീയ ന്യൂനപക്ഷങ്ങൾ അവർക്ക് കേവലം അഞ്ച് ശതമാനം മാത്രം. ഇപ്പോൾ അവിടെ ന്യൂനപക്ഷം എന്ന് പറയുമ്പോൾ അവിടുത്തെ ഹിന്ദു, അതുപോലെ തന്നെ ക്രിസ്ത്യൻ, സിഖുകാരൊക്കെയാണ്. പക്ഷേ അവർക്ക് കേവലം അഞ്ച് ശതമാനം മാത്രമാണ്. ഇതൊന്നുമല്ല അവരുടെ വിഷയം. അവരുടെ വിഷയം മെറിറ്റ് സീറ്റിൽ നാൽപ്പത്തിനാല് മാത്രം, ബാക്കി അൻപത്താറ് ശതമാനത്തോളം ഈ സംവരണത്തിലേക്ക് പോയി. അതാണ് വിദ്യാർത്ഥികളുടെ പ്രശ്നം.
അംഗപരിമിതികർക്ക് ഒരു ശതമാനം, ഇങ്ങനെ ഇതെല്ലാം കൂടെ കൂട്ടുമ്പോൾ അൻപത്തിയാറ് ശതമാനമാണ് ഈ സംവരണത്തിനായിട്ട് മാറ്റിവെച്ചത്. അപ്പോൾ അതിനെതിരെയാണ് അന്ന് ഈ പ്രക്ഷോഭം തുടങ്ങിയത്. പ്രക്ഷോഭം തുടങ്ങിയത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. പക്ഷേ അത് അന്ന് അത് കെട്ടടങ്ങി. കെട്ടടങ്ങിയതിന് ശേഷം പിന്നീട് വീണ്ടും ഈ വർഷം വീണ്ടും ആരംഭിച്ചു. അത് ഈ രൂപത്തിലെത്തിയിരിക്കുന്നു. മുമ്പ് അത് അവിടെ പല വിഷയങ്ങളുണ്ടായിരുന്നെങ്കിലും അതൊന്നും അത്ര വലിയ വാർത്തയായില്ല. പക്ഷേ ഇത്തവണ ഷെയ്ഖ് ഹസീനയുടെ സർക്കാർ ഈ സമരക്കാരെ അതി നിശിതമായ രീതിയിൽ അല്ലെങ്കിൽ ക്രൂരമായ രീതിയിൽ തന്നെ നേരിട്ടു എന്ന് പറയാം. ഏതാണ്ട് ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു. അതുതന്നെയാണ് ഈ ഈ പ്രശ്നത്തിൻ്റെ ഇത്രയും ഗുരുതരമാവാനുള്ള കാരണം. വിദ്യാർത്ഥികളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ അൻപത്തിയാറ് ശതമാനം ഈ സംവരണം എന്നതും മാറ്റിയിട്ട് അത് പത്ത് ശതമാനത്തിലേക്കാക്കണം എന്നാണ് അവരുടെ പ്രധാന ആവശ്യം. അപ്പോൾ വിദ്യാർത്ഥികളുടെ സമരമല്ലേ അടിച്ചമർത്താം എന്നൊക്കെ ആയിരുന്നായിരിക്കാം ഒരുപക്ഷെ ഷെയ്ഖ് ഹസീന വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം അവർ തുടർച്ചയായിട്ട് മൂന്നാം തവണയാണ് ഭരിക്കുന്നത്. അവർ മൂന്നിൽ കൂടുതൽ തവണ അവിടെ ഭരിച്ചിട്ടുണ്ട്. വലിയ ജനസമ്മതിയുള്ള നേതാവാണ്. അവരിതിനെ ഒരു വിദ്യാർത്ഥി സമരമായിട്ട് മാത്രം കണ്ടു. പക്ഷേ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിൽ ബാഹ്യ ഇടപെടലുണ്ട്. ഒന്നുകിൽ ചൈന അല്ലെങ്കിൽ അമേരിക്ക. രണ്ടുപേർക്കും ആഗോളതലത്തിൽ തന്നെ താല്പര്യമുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യ ഇങ്ങനെ ഉയർന്നു വരുന്നതിൽ വളർന്നു വരുന്നതിലൊക്കെ നമ്മുടെ സുഹൃത്ത് രാഷ്ട്രമായിട്ടാണ് അമേരിക്ക ഇരിക്കുന്നതെങ്കിലും അമേരിക്കയുടെ താല്പര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതേപോലെ തന്നെ ചൈനയും. ഒരുപക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ചൈനയേക്കാൾ കൂടുതൽ ഭയപ്പെടേണ്ടത്, ഇന്ത്യ ഭയപ്പെടേണ്ടത് അമേരിക്കയാണ്. പക്ഷേ ഇന്നത്തെ ഇന്ത്യ ശക്തമാണ് എന്നറിയാവുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളോട് അമേരിക്ക ഒരു സൗഹൃദ ഭാവന നിൽക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അവരുടെ ഉള്ളിലിരിപ്പ് അതായിരിക്കില്ല. അപ്പോൾ ഇന്ത്യയുടെ തൊട്ടടുത്തുള്ള രാജ്യങ്ങളെല്ലാം അസ്ഥിരപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാകിസ്ഥാൻ ആവട്ടെ, ശ്രീലങ്ക ആവട്ടെ, ഇപ്പോൾ ബംഗ്ലാദേശ് ആവട്ടെ. ഇനി ഈ വിഷയത്തിൽ ഈ വിഷയത്തിൽ ഈ ജൂലൈ ജൂലൈക്ക് ശേഷം ധാക്ക യൂണിവേഴ്സിറ്റിയിലാണ് വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ പ്രക്ഷോഭം വരുന്നത്. പക്ഷേ അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോൾ വിദ്യാർത്ഥികൾ കൊല്ലപ്പെടുന്നു. ഒരു ദിവസം തന്നെ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളൊക്കെ കൊല്ലപ്പെട്ട് ഒന്ന് അത്ഭുതമായ അത്ഭുതമായിരിക്കുന്നു. നമ്മൾ ഇപ്പോഴാണ് ഇതൊക്കെ അറിയുന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യത്ത് ഇങ്ങനെ വിദ്യാർത്ഥികൾ ഇത്ര കൂട്ടക്കൊല നടന്നിട്ട് പോലും അതിന് വലിയ വാർത്തയാക്കില്ല. ഇന്ത്യയിലൊക്കെ ആയിരുന്നെങ്കിൽ അത് ലോകം മുഴുവൻ പാടി നടക്കാൻ ആളുണ്ടായിരുന്നവർ. പക്ഷേ തൊട്ടടുത്തുള്ള രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിൽ പോലും അത് ചെറിയ ചെറിയ വാർത്തയായിട്ടാണ് വന്നത്. ഏറ്റവും ഒടുവിൽ ഇരുന്നൂറിൽ മുകളിൽ വിദ്യാർത്ഥികൾ തന്നെ കൊല്ലപ്പെട്ടെന്ന് ഔദ്യോഗിക ഭാഷ്യം. പക്ഷേ അതിൽ കൂടുതൽ കൊല്ലപ്പെട്ടു. എന്നാൽ ഈ ജൂലൈ ഇരുപത്തൊന്നിന് കോടതി, അവിടുത്തെ കോടതിയുടെ വിധി വരുന്നു. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം മെറിറ്റ് സീറ്റ് കൊടുക്കണം, ബാക്കി ഏഴ് ശതമാനത്തിൽ നിങ്ങൾ ഈ സംവരണം കൊടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കോടതിയുടെ വിധി വരുന്നു. സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു വിധി വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ ഈ സമരം തീരേണ്ടതാണ്. പക്ഷേ അവർ അടുത്ത ആവശ്യം ഉന്നയിക്കുന്നു, കൊല്ലപ്പെട്ട വിദ്യാർത്ഥികൾക്ക് നീതി ലഭിക്കണം, അവരെ കൊല്ലാൻ കാരണമായിട്ടുള്ള ആളുകളെ ശിക്ഷിക്കണം എന്ന തരത്തിലേക്ക് അവർ സമരം വഴിമാറ്റുന്നു. ഇവിടെയാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത്, ഇത് വിദ്യാർത്ഥി പ്രക്ഷോഭം എന്ന തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് പോയി. ഇതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ബാഹ്യ ഇടപെടൽ കണ്ടേക്കാം. അവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവരെ അവർ സർക്കാർ തലത്തിൽ തന്നെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയാണ്. പക്ഷേ പല അവിടെ പ്രക്ഷോഭത്തിലും ഇവരുടെയൊക്കെ കൈയുണ്ട്, ഇവരുടെയും പിന്നിൽ വേറെ ആളുകളുടെയും കൈയുണ്ട്. ഇനി ഇപ്പോൾ വന്നിരിക്കുന്ന സംഭവം, അവിടെ നിന്ന് രാജിവെച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് വന്നു. ഇനി അവിടുന്ന് നേരെ യു കെയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറയുന്നു. അവിടെയായിരിക്കും രാഷ്ട്രീയ അഭയം തേടുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനിലെയും ഇവർ ബംഗ്ലാദേശിലെയും ഒക്കെ ഇതേപോലുള്ള രാജ്യം വിട്ട് ഓടേണ്ടി വന്ന എല്ലാ ഭരണാധികാരികളും ഒടുവിൽ ചെന്ന് അടിയുന്ന സ്ഥലം യു കെ ആണ്. അവിടെയും വലിയ പ്രശ്നങ്ങളുണ്ട്. അതിനെപ്പറ്റി ഞാൻ വേറൊരു അവസരത്തിൽ പറയാം. ഇനി ഇപ്പോൾ ഈ പുതിയ സംഭവത്തിൽ ഇവർ അവിടുന്ന് ജീവനും കൊണ്ട് ഇവിടെ വന്നിരിക്കുന്നു. സാധാരണഗതിയിൽ അവർ അവിടെ വെച്ച് കൊല്ലപ്പെടേണ്ടതാണ്. പക്ഷേ ഇവർ വളരെ കാലമായിട്ട് ഇന്ത്യയുടെ ഒരു സുഹൃത്തായതിനാൽ അവരുടെ ജീവനിൽ ഇന്ത്യൻ സർക്കാർ വളരെ ശ്രദ്ധയുണ്ടായിരുന്നു. അതിനാൽ തന്നെ അവരുടെ ജീവൻ ഈ പ്രക്ഷോഭ പ്രക്ഷോഭകരോ അല്ലെങ്കിൽ അവരുടെ പിന്നിലുള്ളവരോ എടുക്കുന്നതിന് മുമ്പ് തന്നെ അവരെ അവിടുന്ന് രക്ഷപ്പെടുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതുവരെയുള്ള കാര്യം നമുക്കറിയാം. ഇനി അവിടെ നടക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഊഹാപോഹങ്ങളും മറ്റുമൊക്കെ ഒരുപാട് പ്രചരിച്ചേക്കാം. പക്ഷേ അവിടെ ഇപ്പോൾ പട്ടാളം ഭരണം നിയന്ത്രിക്കുന്നു. അവർ പറയുന്നത് ഒരു ഇടക്കാല സർക്കാർ വരും, ആ ഇടക്കാല സർക്കാരിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ആളുകൾ കാണും തൽക്കാലത്തേക്ക്. പിന്നീട് ഉചിതമായ സമയത്ത് തെരഞ്ഞെടുപ്പൊക്കെ നടത്തി പുതിയ പ്രധാനമന്ത്രിയോ ഭരണകൂടമൊക്കെ വരുമെന്നാണ് പറയുന്നത്. പക്ഷേ പാകിസ്ഥാനും ബംഗ്ലാദേശും പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പട്ടാളം ഭരണം ഏറ്റെടുത്താൽ എന്താണ് നടക്കുന്നതെന്നൊക്കെ നമുക്കറിയാം. പിന്നീട് വല്ല വളരെ മോശപ്പെട്ട രീ അവസ്ഥയിലൊക്കെ സുപ്രീം കോടതിയുടെ ഇടപെടലൊക്കെ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ജനാധിപത്യത്തിലേക്ക് തിരിച്ചു വരുന്നത്. പക്ഷേ തീർച്ചയായിട്ടും ഇന്ത്യയെ പോലെ ഒരു രാജ്യത്തും തൊട്ടടുത്ത് കിടക്കുമ്പോൾ നമുക്കതത്ര സുഖകര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. കാരണം ഇവരായിരുന്നു ആയിരിക്കില്ല ഇനി ഭരണം നിയന്ത്രിക്കുന്നത്. ബാഹ്യ ഇടപെടൽ തീർച്ചയായിട്ടും കാണും. അത് നമുക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പാകിസ്ഥാൻ്റെ കാര്യം തന്നെ ഇപ്പോൾ നമുക്കറിയാം. അതേപോലെ തന്നെ ശ്രീലങ്കയാണെങ്കിലും വലിയ പ്രശ്നമാണ്. ഇതൊക്കെ സാമ്പത്തികമായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും സുസ്ഥിരമായിട്ടുള്ള ഒരു ഭരണമുള്ള സ്ഥലത്ത് മാത്രമേ ആളുകൾ ശാന്തരായി ജീവിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആഭ്യന്തര കലാപം ഉണ്ടാകും, അത് വലിയ രീതിയിൽ വ്യാപിക്കും. ഒരുപക്ഷെ അടുത്തുള്ള രാജ്യങ്ങൾക്ക് വരെ അത് പ്രശ്നമുണ്ടാക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം ഒരുപാട് ആളുകൾ ബംഗ്ലാദേശിലേക്ക് കുടിയേറിയിട്ടുണ്ട്. ഇനി ആ കുടിയേറ്റം കൂടാനാണ് സാധ്യത. പ്രത്യേകിച്ച് മമതയെ പോലെ ഒരാൾ അവിടെ ഭരിക്കുമ്പോൾ അവരതിനൊക്കെ അനുകൂലമായിട്ട് നിൽക്കുകയും ചെയ്തു. കാരണം അവർക്ക് മരണം വരെ അവിടെ മുഖ്യമന്ത്രിയായിട്ട് തുടരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. ഇവർക്കാർക്കും രാജ്യസ്നേഹം എന്ന് പറഞ്ഞ സാധനമില്ല. അവരവൻ്റെ കാര്യം മാത്രം നോക്കുക എന്നുള്ളതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ശരിക്കും ഇന്ത്യ മഹാരാജ്യം എത്തി നിൽക്കുന്നത്. സത്യത്തിൽ നമുക്ക് എന്താണ് ഇതിൽ റോളെന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയല്ല. നമ്മുടെ ചുറ്റുമുള്ള ഒരുപക്ഷെ ഭൂട്ടാനും അതേപോലുള്ള ഒന്ന് രണ്ട് ചെറിയ കൊച്ചു കൊച്ചു രാജ്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലായിടത്തും പ്രശ്നമാണ്. ചൈനയിലൊക്കെ അടിച്ചമർത്തി അങ്ങനെ കഴിയുന്നതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ ജനങ്ങൾ അങ്ങനെ കഴിയുന്നത്. പക്ഷേ ഇതൊക്കെ എപ്പം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. അതാണ് യാഥാർത്ഥ്യം. ഈ അവിടെ നമ്മുടെ അത്രയും തന്നെ ജനസംഖ്യയുള്ള രാജ്യമാണ്. അവരൊക്കെ അതിൽ ഒരു പത്തോ മുപ്പതോ ശതമാനം ആൾക്കാർ വിചാരിച്ചാൽ തന്നെ ഏത് ഭരണ ഭരണകൂടത്തിനെയൊക്കെ വലിച്ച് ദൂരെ കളയാൻ പറ്റും. അപ്പോൾ പലതും ഒരു പ്രഷർ കുക്കറിനകത്ത് നിൽക്കുന്ന പോലെയാണ് നമ്മുടെ അയൽ രാജ്യങ്ങളിലെ ജനങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ തൊട്ടയൽ രാജ്യങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യയും അത്രയേറെ ശ്രദ്ധിക്കേണ്ടി വരും. കാരണം നമ്മുടെ ഇവിടെ പലപ്പോഴായിട്ട് ആഭ്യന്തര കലാപം ഉണ്ടാക്കാൻ പല ബാഹ്യശക്തികളും നോക്കിയിട്ടുണ്ട്. നമുക്കറിയാം, അഗ്നിവീർ വന്ന സമയത്ത് വിദ്യാർത്ഥികളെ ഇറക്കാൻ നോക്കിയതാണ്. ഈ അടുത്ത കാലത്ത് നീറ്റ് പരീക്ഷയുടെ പേരിൽ വിദ്യാർത്ഥികളെ ഇളക്കാൻ നോക്കിയതാണ്. ഇതിനൊക്കെ പിന്നിൽ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ അതിന് പിന്നിൽ വേറെ ബാഹ്യശക്തിയുണ്ട്. ഭാഗ്യത്തിന് ഇവിടെ അങ്ങനെ വലിയ കലാപത്തിലോട്ടൊന്നും പോയിട്ടില്ല. പക്ഷേ ഇതുപോലുള്ള രാജ്യങ്ങളിൽ അവർ ഈ ബാഹ്യശക്തികൾ അവരുടെ തന്ത്രം അല്ലെങ്കിൽ അവരുടെ ലക്ഷ്യം അവർ കാണാറുണ്ട്. അതിൻ്റെ ബലം തന്നെയാണ് ഇപ്പോൾ ഈ ഷെയ്ഖ് ഹസീനയ്ക്കും അവിടെ നോടി ഈ രാഷ്ട്രീയ അഭയം അഭയം തേടി ഇന്ത്യയിൽ ഇന്ത്യ രക്ഷിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. ഇനി ഇവിടെ നിൽക്കുന്നില്ല എന്ന് തോന്നുന്നു. അവർ ലണ്ടനിലേക്ക് പോയേക്കും. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം വലിയ വലിയ മാധ്യമങ്ങളൊക്കെ പറയും അവരവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അങ്ങോട്ട് പോയെന്നൊക്കെ പറഞ്ഞാലും അവസാനം ഇവർ എവിടെയാണോ ചെന്ന് സേഫായിട്ട് ചെല്ലുന്നത് അതിനുശേഷം അവർ ഔദ്യോഗികമായിട്ട് പറയുമ്പോൾ പറയുമ്പോഴല്ലാതെ നമുക്കത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം സ്വന്തം ജീവൻ രക്ഷിച്ചുകൊണ്ടുള്ള ഒരു ഓട്ടത്തിലാണ് വളരെ ദീർഘകാലം ഭരണാധികാരിയായിരുന്ന ഒരു വ്യക്തി എന്ന് ഓർക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം ഒരിക്കലും നമ്മുടെ രാജ്യം ഒരിക്കലും ഈ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടില്ല. പട്ടാളം ഭരണത്തിലേക്ക് കയറുന്ന അല്ലെങ്കിൽ നമ്മുടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിമാരുടെ തലയ്ക്ക് മുകളിലൂടെ നമ്മളെ ഭരിക്കുന്ന ഒരവസ്ഥ ഇന്ന് വരെ നമുക്ക് സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഉണ്ടായിട്ടില്ല. ആ കാര്യത്തിൽ നമ്മളെല്ലാവരും വലിയ ഭാഗ്യവാന്മാരാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.